ആകാശവാണി. നമസ്കാരം. വാർത്താ വീക്ഷണം. നീറിപ്പുകയുന്ന പശ്ചിമേഷ്യ. തയ്യാറാക്കിയത് മഹേഷ് മുരളീധരൻ, മാധ്യമപ്രവർത്തകൻ. അവതരണം അമൃത വൈശാഖ്. എന്തിനുമേതിനും ആയുധങ്ങൾ കൊണ്ട് മറുപടി പറയുന്ന ലോകത്ത് സമാധാനത്തിന്റെ സന്ദേശവുമായി വീണ്ടും ഒരു ഗാന്ധി ജയന്തി ദിനം. ഒക്ടോബർ 2 ലോകമെങ്ങും അഹിംസാ ദിനമായാണ് ആചരിക്കപ്പെടുന്നത്. സമാധാനത്തിന്റെ സമരമാർഗങ്ങളായിരുന്നു മഹാത്മാഗാന്ധിയുടേത്. അദ്ദേഹത്തിന്റെ സഹന സമരത്തിലൂടെയാണ് അഹിംസയുടെ ശക്തി ലോകമറിഞ്ഞത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ആയുധബലത്തെ അഹിംസയുടെ ആത്മവീര്യത്തിലൂടെ നേരിട്ട അദ്ദേഹത്തിന്റെ ജീവിതം തലമുറകൾക്കുള്ള സന്ദേശം കൂടിയായി. റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രായേൽ പലസ്തീൻ പ്രശ്നവും അവസാനമില്ലാതെ നീളുമ്പോൾ ഗാന്ധിജിയുടെ സന്ദേശങ്ങൾ കൂടുതൽ പ്രസക്തമാകുന്നൊരു കാലത്തിലൂടെയാണ് നാം കടന്നുപോകുന്നത്. പശ്ചിമേഷ്യൻ രാഷ്ട്രീയം കൂടുതൽ കലുഷിതമാകുമ്പോൾ ഇനിയെന്തെന്ന അനിശ്ചിതത്വമാണെങ്ങും. ഒരേ സമയം ഗസയിലും ലബനനിലും യമനിലും സിറിയയിലും ഉൾപ്പെടെ ആക്രമണങ്ങൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇസ്രായേൽ. വെസ്റ്റ് ബാങ്കിൽ നിന്നുള്ള അവരുടെ താൽക്കാലിക പിന്മാറ്റം പുതിയ ചില ലക്ഷ്യങ്ങളോടെ ആയിരുന്നു എന്ന് വ്യക്തമായത് പിന്നീടാണ്. ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങളെ ഒരു പരിധിവരെ സമർത്ഥമായി പ്രതിരോധിക്കാൻ ഇസ്രായേലിനായിരുന്നു. എന്നാൽ പൊടുന്നനെ സംഘർഷം പുതിയൊരു തലത്തിലേക്ക് വളരുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഇസ്രായേലിന്റേത് കരുതിക്കൂട്ടിയുള്ള നീക്കം തന്നെയായിരുന്നു എന്ന് പിന്നീടുള്ള ദിവസങ്ങളിൽ വ്യക്തമായി. അതിന് തുടക്കമിട്ടത് ലബനനിലുടനീളം തലങ്ങും വിലങ്ങും പൊട്ടിത്തെറിച്ച പേജറുകളും. സെപ്റ്റംബർ 17-നായിരുന്നു ലോകത്തെ ആകെ ഞെട്ടിച്ചുള്ള ഇസ്രായേലിന്റെ പേജർ ആക്രമണം. മൊബൈൽ സിഗ്നലുകൾ ഉപയോഗിച്ച് താവളങ്ങൾ കണ്ടെത്തി ആക്രമണം നടത്തുന്നത് ഇസ്രായേൽ പതിവാക്കിയതോടെയാണ് ആശയവിനിമയത്തിന് ഹിസ്ബുള്ള പേജറുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. എന്നാൽ കൂടുതൽ സുരക്ഷിതമെന്ന് കരുതിയ പേജറുകളെ തന്നെ ഇസ്രായേൽ ആയുധമാക്കിയത് ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടിയായി. രാജ്യത്തുടനീളം ഒരേ സമയം പേജറുകൾ പൊട്ടിത്തെറിച്ചപ്പോൾ ഒട്ടേറെ പേരാണ് കൊല്ലപ്പെട്ടത്. ആദ്യ ആക്രമണത്തിന്റെ ഞെട്ടൽ മാറും മുൻപേ തൊട്ടടുത്ത ദിവസം വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. പേജർ വാക്കി ടോക്കി സ്ഫോടനങ്ങളിലൂടെ ഹിസ്ബുള്ളയുടെ ആശയവിനിമയ സംവിധാനം പാടെ തകർക്കാൻ ഇസ്രായേലിനായി. ഇതിലൂടെ ഒരു പരിധിവരെ സംഘടനയുടെ പ്രവർത്തനശേഷി ദുർബലപ്പെടുത്താനും. പേജർ വാക്കി ടോക്കി ആക്രമണങ്ങൾ ഇസ്രായേൽ ചാര സംഘടനയായ മൊസാദ് എങ്ങനെ സാധ്യമാക്കി എന്നതിനെക്കുറിച്ച് പല വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. എന്നാൽ മൊസാദിന്റെ പല മുൻകാല ഓപ്പറേഷനുകൾ പോലെ ഇതേക്കുറിച്ചും പൂർണ്ണചിത്രം വ്യക്തമായിട്ടില്ല. വരാനിരിക്കുന്ന വലിയ ആക്രമണങ്ങളുടെ തുടക്കം കൂടിയായിരുന്നു അത്. തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലി വിമാനങ്ങൾ ലബനനുമേൽ കനത്ത ആക്രമണങ്ങൾ അഴിച്ചുവിട്ടു. ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ നിർദ്ദേശം നൽകിയ ശേഷമായിരുന്നു വ്യോമാക്രമണം. ലബനീസ് ജനതയെ മനുഷ്യകവചമായി ഉപയോഗിക്കുന്ന ഹിസ്ബുള്ളക്കെതിരെയാണ് നടപടിയെന്നും ജനങ്ങൾക്കെതിരെ അല്ലെന്നുമായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. കനത്ത തിരിച്ചടിയുണ്ടാകുമെന്ന് ഭീഷണി മുഴക്കിയ ഹിസ്ബുള്ളയുടെ മേധാവി ഹസൻ നസ്രുള്ളയുടെ ജീവൻ എടുത്തായിരുന്നു ഇസ്രായേലിന്റെ അടുത്ത മറുപടി. നസ്രുള്ളയടക്കം ഹിസ്ബുള്ളയുടെ നേതൃനിരയിലെ പ്രധാനികൾ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. നസ്രുള്ളയുടെ മരണം ഹിസ്ബുള്ളയ്ക്കും ഇറാനും കടുത്ത തിരിച്ചടിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇസ്രായേലിന്റെ ലെബനൻ അധിനിവേശത്തിനെതിരായ ചെറുത്തുനിൽപ്പായി 1982-ലാണ് ഹിസ്ബുള്ള എന്ന സംഘടനയ്ക്ക് തുടക്കമാകുന്നത്. സംഘടനയുടെ സ്ഥാപക സംഘാംഗങ്ങളിലൊരാളായിരുന്നു നസ്രുള്ള. ഇറാന്റെ നേതൃത്വത്തിലുള്ള പ്രതിരോധ സഖ്യത്തിലെ മുന്നണി പോരാളികളായി ഹിസ്ബുള്ളക്കാർ മാറി. 2000-ലെ യുദ്ധത്തിൽ ഹിസ്ബുള്ളയുടെ ശക്തമായ ചെറുത്തുനിൽപ്പിനെ തുടർന്ന് ഇസ്രായേലിന് ലെബനന്റെ തെക്കൻ അതിർത്തി പ്രദേശത്തുനിന്ന് വന്നു. ഇത് നസ്രുള്ളയെ അറബ് ലോകത്ത് മുൻനിരയിലേക്ക് ഉയർത്തി. നസ്രുള്ളയ്ക്ക് കീഴിൽ സർക്കാരിന്റെ കീഴിലല്ലാതെ ലോകത്തെ ഏറ്റവും വലിയ സായുധ സംഘടനയായി ഹിസ്ബുള്ള വളർന്നു. ബെയ്റൂട്ടിന് തെക്ക് ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനത്ത് മുതിർന്ന നേതാക്കൾക്കൊപ്പം യോഗത്തിൽ പങ്കെടുക്കവെയാണ് നസ്രുള്ളയ്ക്കെതിരെ ആക്രമണമുണ്ടായതെന്നാണ് റിപ്പോർട്ട്. ഹിസ്ബുള്ളയുമായുള്ള സംഘർഷത്തെ തുടർന്ന് വടക്കൻ അതിർത്തിയിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വന്ന 60,000-ത്തോളം പേരെ അവിടേക്ക് തിരികെ എത്തിക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ദീർഘകാല അധിനിവേശത്തിനപ്പുറം പരിമിതമായ സൈനിക നീക്കങ്ങൾ മാത്രമാണ് ലക്ഷ്യമെന്നാണ് ഇസ്രായേലിന്റെ ഭാഷ്യം. എന്നാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്നും വലിയ പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണ് തങ്ങളെന്നും ഹിസ്ബുള്ളയും വ്യക്തമാക്കിയിട്ടുണ്ട്. നേതൃനിരയെ ആകെ തുടച്ചു നീക്കിയെങ്കിലും ഹിസ്ബുള്ളയുടെ പോരാട്ട വീര്യത്തെ കുറച്ചു കാണാനാവില്ല. 2000-ലും 2006-ലുമെല്ലാം കരയുദ്ധത്തിൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടി നേരിട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സംഘർഷം വരുന്ന ആളുകളിൽ എങ്ങനെ പുരോഗമിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ഇതിനു പുറമെ സിറിയയിലും യമനിലും ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിട്ടുണ്ട്. നസ്രുള്ളയുടെ കൊലപാതകത്തെ ശക്തമായി അപലപിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അടക്കമുള്ളവർ രംഗത്ത് വന്നിരുന്നു. സൈനികമായും സാങ്കേതികമായും ഏറെ മുന്നിലുള്ള ഇസ്രായേലുമായി നേരിട്ടൊരു ഏറ്റുമുട്ടലിന് ഇറാൻ തയ്യാറായേക്കില്ലെന്നായിരുന്നു അന്താരാഷ്ട്ര നിരീക്ഷകരുടെ വിലയിരുത്തൽ. എന്നാൽ അതിനും തങ്ങൾ തയ്യാറാണെന്ന് തെളിയിക്കുന്നതായി ഇസ്രായേലിന്റെ നേർക്കുള്ള ഇറാന്റെ മിസൈൽ ആക്രമണങ്ങൾ. 180ഓളം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിന് നേരെ തൊടുത്തത്. ഇവയെല്ലാം തന്നെ മിസൈൽ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇസ്രായേലും അമേരിക്കയും തകർത്തതിനാൽ വലിയ നാശനഷ്ടങ്ങൾ ഒഴിവായി. ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ നിഴൽ യുദ്ധം നടത്തുന്ന ഇറാന് കനത്ത തിരിച്ചടിയായിരുന്നു സമീപകാല സംഭവങ്ങൾ. ഇറാൻ ഒരുക്കിയ സുരക്ഷയുടെ ഉരുക്കുകോട്ടയ്ക്കുള്ളിൽ വെച്ചായിരുന്നു ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഇപ്പോൾ നസ്രുള്ളയുടെ വധത്തിലും സംശയമുന നീളുന്നത് ഇറാനിയൻ ചാരനിലേക്കാണ്. സ്വന്തം സുരക്ഷാ സംവിധാനങ്ങളിലേക്ക് ഇസ്രായേൽ അത്രത്തോളം ആഴത്തിൽ കടന്നുകയറിയിരിക്കുന്നു എന്നത് ഇറാനെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഇതെല്ലാം പരിഗണിച്ച ശേഷമായിരിക്കാം ഇസ്രായേലിനെതിരെ മിസൈൽ ആക്രമണത്തിന് ഇറാൻ തയ്യാറായത്. സംഘർഷം യുദ്ധത്തിലേക്ക് വഴിമാറിയാൽ ഇസ്രായേലിനൊപ്പം ഒരറ്റത്ത് അമേരിക്ക ഉണ്ടാകുമെന്ന് തീർച്ച. മറുവശത്ത് ഇറാനൊപ്പം ആരൊക്കെ ഉണ്ടാകുമെന്നാണ് കണ്ടറിയേണ്ടത്. റഷ്യയ്ക്ക് ആയുധങ്ങളും ചൈനയ്ക്ക് എണ്ണയും നൽകി സഹായിക്കുന്ന ഇറാന് വേണ്ടി ഇരു രാജ്യങ്ങളും നിലകൊള്ളുമോ? അങ്ങനെയെങ്കിൽ അതൊരു പ്രാദേശിക സംഘർഷം മാത്രമായി ഒതുങ്ങുമോ? ഇതെല്ലാമാണ് ലോകരാഷ്ട്രങ്ങൾ ഉറ്റുനോക്കുന്നത്. എന്തായാലും സംഘർഷം നേട്ടമുണ്ടാക്കിയത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനാണ്. ബന്ദികളുടെ മോചനം ഉറപ്പാക്കാൻ വെടിനിർത്തൽ കരാറിന് വഴങ്ങാത്ത നെതന്യാഹുവിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ തന്നെ അരങ്ങേറി. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നെതന്യാഹുവിന്റെയും അദ്ദേഹത്തിന്റെ ലിക്വിഡ് പാർട്ടിയുടെയും ജനപിന്തുണ ഏറുകയാണ്. നസ്രുള്ളയുടെ വധമടക്കം ഹിസ്ബുള്ളയ്ക്കേൽപ്പിച്ച കനത്ത പ്രഹരങ്ങളും പേജർ വോക്കി ടോക്കി സ്ഫോടനങ്ങളിലൂടെ വീണ്ടെടുത്ത മൊസാദിന്റെ പെരുമയുമാണ് ജനപിന്തുണ കൂട്ടിയ ഘടകങ്ങൾ.
എതിർപ്പുകൾ മാറ്റിവെച്ച് രാഷ്ട്രീയ പ്രതിയോഗിയായ ഗിഡിയൻ സാർ നെതന്യാഹു സർക്കാരിന്റെ ഭാഗമായതും പോയ വാരം ഇസ്രായേലി രാഷ്ട്രീയത്തെ ശ്രദ്ധേയ സംഭവങ്ങളിലൊന്നായി. നെതന്യാഹുവിലൂടെ രാഷ്ട്രീയത്തിലെത്തി പിന്നീട് അദ്ദേഹവുമായി അകന്ന് പാർട്ടി രൂപീകരിച്ച നേതാവാണ് ഗിഡിയൻ സാർ. ഇസ്രായേലിനെയും സർക്കാരിനെയും ശക്തിപ്പെടുത്തേണ്ട ഈ സമയത്ത് തന്നാലാവുന്ന സംഭാവനകൾ ചെയ്യുന്നതിനാണ് നെതന്യാഹുവിന്റെ അഭ്യർത്ഥന മാനിച്ച് സർക്കാരിൽ ചേർന്നതെന്ന് ഗിഡിയൻ സാർ പിന്നീട് പ്രതികരിച്ചു. ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്തുള്ള നെതന്യാഹുവിന്റെ പ്രസംഗത്തിലും പുതിയ സംഭവ വികാസങ്ങൾ നൽകിയ ആത്മവിശ്വാസം പ്രകടമായിരുന്നു. സുവർണ വിജയമെന്ന ലക്ഷ്യത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്നും സ്വന്തം പൌരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കാനുള്ള അവകാശം തങ്ങൾക്കുണ്ടെന്നും നെതന്യാഹു ആവർത്തിച്ചു വ്യക്തമാക്കി. ബന്ദികളാക്കിയവരെ വിട്ടു നൽകി ഹമാസ് കീഴടങ്ങിയാൽ ഈ യുദ്ധം ഇവിടെ ഇപ്പോൾ അവസാനിക്കുമെന്നും അല്ലാത്ത പക്ഷം സമ്പൂർണ്ണ വിജയം ഉറപ്പാക്കുന്നതുവരെ പോരാട്ടം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ദിവസങ്ങൾക്കകം ഇറാനിലെ പൌരന്മാരെ നേരിട്ട് അഭിസംബോധന ചെയ്ത് നെതന്യാഹു വീണ്ടും രംഗത്തെത്തിയതും ശ്രദ്ധേയമായി. സ്വേച്ഛാധിപതികളുടെ ഭരണത്തിൽ നിന്ന് വളരെ വേഗം മോചിതരാകുമെന്ന് ഇറാൻ ജനതയ്ക്ക് നെതന്യാഹു ഉറപ്പു നൽകി. ഇസ്രായേൽ നിങ്ങളോടൊപ്പം നിൽക്കുന്നുവെന്ന് ഇറാനിലെ ജനങ്ങൾ അറിയണമെന്നും പശ്ചിമേഷ്യയിൽ അനാവശ്യ യുദ്ധങ്ങൾക്ക് ചെലവഴിക്കുന്ന പണം സ്വന്തം ജനതയുടെ അഭിവൃദ്ധിക്കായിരുന്നു ഇറാൻ സർക്കാർ ചെലവാക്കേണ്ടിയിരുന്നതെന്നും നെതന്യാഹു പറഞ്ഞു. പുരാതന ജനതകളായ ജൂതരും പേർഷ്യക്കാരും സമാധാനത്തോടെ ഒരുമിച്ച് കഴിയുന്ന നാൾ വരട്ടെ എന്ന വാക്കുകളോടെയാണ് നെതന്യാഹു അഭിസംബോധന അവസാനിപ്പിച്ചത്. ഇതിനിടെ ഐക്യരാഷ്ട്രസഭയെ അഭിസംബോധന ചെയ്യവേ ഇറാൻ പ്രസിഡന്റ് മെഹമ്മൂദ് പെഷ്കിസിയാൻ നടത്തിയ പരാമർശങ്ങളും ശ്രദ്ധേയമായി. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള ഭിന്നതകൾ പരിഹരിക്കാൻ ഇറാൻ ഒരുക്കമാണെന്നായിരുന്നു പെഷ്കിസിയാന്റെ വാക്കുകൾ. 2015 ആണവ കരാറിൽ പങ്കാളികളായ രാജ്യങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പെഷ്കിസിയാൻ പറഞ്ഞു. എന്നാൽ അമേരിക്ക അടക്കമുള്ള മറ്റ് രാജ്യങ്ങൾ അവരുടെ പങ്കും നിർവഹിക്കാൻ തയ്യാറാകണമെന്നും പെഷ്കിസിയാൻ ആവശ്യപ്പെട്ടു. ന്യൂയോർക്കിൽ ചേർന്ന ഐക്യരാഷ്ട്രസഭ ജനറൽ കൌൺസിൽ യോഗത്തിനിടെ ഇറാൻ വിദേശകാര്യമന്ത്രി Seyed Abbas Araghchi German, British വിദേശകാര്യമന്ത്രിമാരുമായും ചർച്ച നടത്തിയിരുന്നു. 2015 ആണവ കരാർ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു ചർച്ചകളെന്നാണ് സൂചന. ഇതിനിടെ സൗദി അറേബ്യയുടെ ഭാഗത്തു നിന്നുള്ള ചില നീക്കങ്ങളും വാർത്തകളിൽ ഇടം നേടി. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനായി ഒരു അന്താരാഷ്ട്ര സഖ്യത്തിന് രൂപം നൽകിയതായി സൗദി അറേബ്യൻ വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അറിയിച്ചു. അറബ് രാജ്യങ്ങളുടെയും സമാന ചിന്താഗതിയുള്ള യൂറോപ്യൻ രാജ്യങ്ങളുടെയും സഹകരണത്തോടെയാണ് സഖ്യം രൂപീകരിക്കുന്നത്. സഖ്യത്തിന്റെ ആദ്യ യോഗം റിയാദിൽ നടക്കും. തുടർ യോഗങ്ങൾ റിയാദിലും ബ്രസൽസിലുമായിരിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി ജോസഫ് ബോറലും വ്യക്തമാക്കി. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം യാഥാർത്ഥ്യമാകാതെ ഇസ്രായേലിനെ അംഗീകരിക്കില്ലെന്ന് രണ്ടാഴ്ച മുൻപ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പലസ്തീൻ പ്രശ്നവുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ബിൻ സൽമാൻ തന്നെ നടത്തിയ മറ്റൊരു പരാമർശവും വാർത്തകളിൽ ഇടം നേടി. US state secretary Antony ബ്ലിങ്കനുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ പലസ്തീൻ പ്രശ്നം തന്നെ വ്യക്തിപരമായി ബാധിക്കുന്ന ഒന്നല്ലെന്ന് മുഹമ്മദ് ബിൻ സൽമാൻ വ്യക്തമാക്കിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പശ്ചിമേഷ്യൻ മേഖലയാകെ ആശങ്കയുടെ നിഴലിൽ നിൽക്കുമ്പോൾ ഏതു നിമിഷവും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാമെന്ന ആശങ്കയിലാണ് ലോകം. സമാധാന പ്രതീക്ഷകൾ അകലുമ്പോൾ ഓരോ ദിവസവും ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണവും കൂടുകയാണ്. നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം. നീറിപ്പുകയുന്ന പശ്ചിമേഷ്യ.